കന്നിരാശിക്കാർക്ക് വേണ്ടി കഷ്ടതകളുടേതായ പെരുമഴ വളരെയധികം നനഞ്ഞ വ്യക്തികളാണ് ഈ കന്നിരാശിക്കാരൊക്കെയും. ബുധൻ ആധിപത്യം കൊണ്ട രാശിയാണ് കന്നിരാശി. എന്നാൽ അവർക്ക് ബുധൻ്റേതായ ആശീർവാദം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. പുറമേയുള്ളവർക്കൊക്കെ വളരെയധികം നന്മകൾ ചെയ്യുന്ന വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് ഈ കന്നിരാശിക്കാരൊക്കെയും. പക്ഷേ ആ നന്മകളൊന്നും തന്നെ ഇവർക്കൊരിക്കലും തന്നെ തിരിച്ചു കിട്ടാറില്ല. അതായത് ഒരു ബാക്ക്വേർഡ് വ്യക്തി എന്ന രീതിയിലാണ് എല്ലാ ഇടങ്ങളിലും ഇവർക്ക് കിട്ടുക. സ്വന്തം വീട്ടിൽ, മറ്റുള്ള ഇടങ്ങളിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, ഇടപെടുന്ന ഇടങ്ങൾ എല്ലായിടങ്ങളും ഇവർക്ക് പിന്നിൽ നിൽക്കുവാനാണ് യോഗം. എന്നാൽ മുന്നിൽ കാണുമ്പോൾ അവരുടേതായ ആവശ്യങ്ങളും ഇവരിൽ നിന്ന് വേണവും താനും. ഇത് കേൾക്കുന്ന കന്നിരാശിക്കാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങൾ ചെയ്ത ഉപകാരത്തിൻ്റെ പ്രത്യുപകാരമായിട്ട് ആരെങ്കിലും നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ എന്ന്. പ്രേമിച്ച് ഒരു വിവാഹം നടത്തി മുന്നിലേക്ക് പോകാൻ നോക്കിയാൽ ആ പ്രേമം പൊളിഞ്ഞു പോവുകയുള്ളൂ. മറ്റൊരാൾ പ്രേമിക്കാൻ വന്നാലോ അതും അവിടെ തടസ്സമായി വരും. എന്നാൽ വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിക്കുന്ന ഒരു വിവാഹം നല്ല രീതിക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ അതും ഉടഞ്ഞ ഭരണി പോലെയായി മാറുമെന്നുള്ളതാണ്. ഇവരിൽ പലരുടെയും വിവാഹബന്ധമൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നിലനിൽക്കില്ല. അത് ഉടഞ്ഞ് കോർട്ട് കേസ് വഴക്കുകളിലൊക്കെ ചെന്നെത്തുക. ചിലർക്ക് കോർട്ട് കേസ് വഴക്കുകളല്ലെങ്കിൽ പോലും വിവാഹബന്ധം പിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റൊരു വിവാഹം ആലോചിച്ചാൽ പോലും അതും ഇവർക്ക് ഒരു വിശ്വാസ യോഗ്യമായിരിക്കില്ല. കാരണം അവിടെയും ഈ ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും സഞ്ചരിക്കാനായിട്ട് കഴിയുക. കാരണം ഇവർ എല്ലായിടത്തും ഒതുക്കപ്പെടും എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. ഇവർക്ക് സ്വപ്നം എന്ന ഒരു കാര്യം കാണുവാൻ പോലും ഭയമായിരിക്കും. കാരണം സ്വപ്നത്തിൽ പോലും പല ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളായിരിക്കും ഇവർക്ക് വരിക. കുടുംബാന്തരീക്ഷം കലുഷിതമായി പോയതുകൊണ്ട് തന്നെ ഒരു സ്വപ്നം എന്നതുപോലും ഇവർക്ക് അന്യം നിന്ന് പോയ ഒരു കല എന്നതുപോലെയാണ്. കാരണം ഭയമാണ് ഇവർക്ക്. കാരണം ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങൾ മാത്രം അനുഭവിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് പിന്നെ എന്താണ് മുന്നിലേക്കുള്ള വഴി എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകും. 15 വയസ്സ് 20 വയസ്സിനിടയ്ക്കൊക്കെ പ്രേമബന്ധം നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കും. കാരണം അത് ഒരു അങ്ങനെയാണ് അതിൻ്റേതായ ഒരു രീതി. പക്ഷേ ഇവരൊക്കെ തന്നെ ഏതാണ്ട് ഒരു 25 27 വയസ്സിന് ശേഷമൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു വ്യക്തികളൊക്കെ ആണെങ്കിൽ ഒരു പരിധിവരെ വിവാഹബന്ധമൊക്കെ മുന്നിൽ പോകുന്ന ഒരു സാഹചര്യം. നേരത്തെയുള്ള വിവാഹമാണെങ്കിൽ ഈ 27 വയസ്സിനുള്ളിൽ തന്നെ പിരിഞ്ഞ് രണ്ടായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഈ സർക്കസ് കൂടാരത്തിലേക്കുള്ള ഈ കോമാളി രൂപങ്ങൾ എന്ന് പറയുന്നത് പോലെ അവർക്ക് സങ്കടങ്ങളുണ്ടോ ദുഃഖങ്ങളുണ്ടോ എന്ന് ആരും ചിന്തിക്കാറില്ല. പുറമേ കാണുന്ന കാഴ്ചക്കാരൊക്കെ തന്നെ നല്ല രീതിയിൽ ചിരിക്കുകയും ചിരിച്ച് അട്ടഹസിച്ചു പോവുകയും ചെയ്യും. പക്ഷേ അവരുടേതായ ഉൾവേദന ആരും കേൾക്കില്ല, അല്ലെങ്കിൽ ആരും ചോദിക്കില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേഷം കെട്ടാനുള്ള കാര്യമെന്ന് ആരും ചോദിക്കില്ല. അത് തന്നെയാണ് ഇവരുടേതായ ഒരു സാഹചര്യം. ഏത് ഒരു അവസ്ഥയിലും ദുഃഖം ദുഃഖം ദുഃഖം. അതായത് മഴയില്ലാത്തപ്പോൾ പോലും കുടം കൊണ്ടുവച്ചാൽ കുടം നിറച്ച് കണ്ണുനീരായിരിക്കും. ഇതിൽ ഒത്തിരി പേർക്ക് ഈ ഒരു അനുഭവം തന്നെയാണ് ഉള്ളത്. പക്ഷേ പലരും ഇല്ല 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 എന്ന് കള്ളം പറയുകയാണ് പലരും ചെയ്യാറ്. കാരണം എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പിക്കുക ആ വ്യക്തിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പുറത്തറിഞ്ഞാൽ പല കാര്യങ്ങളും മാനക്കേടായി പോകുമെന്നുള്ളതുകൊണ്ട് പലരും പറയില്ല എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥമായ ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ടവൻ പണക്കാരൻ എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഗ്രഹങ്ങൾക്ക് ഇല്ല. ഗ്രഹങ്ങൾ ഉപദ്രവങ്ങൾ മാത്രമായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക ഈ രാശിക്കാർക്ക്. അതുപോലെ മിഥുനം രാശിക്കാർക്കും ഇതുപോലെ തന്നെയാണ്. ബുധൻ ഒരു വിധത്തിൽ ഒരു നന്മ ചെയ്യുമെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉപദ്രവം ചെയ്യും. കാരണം ഈ നന്മ ചെയ്യുന്ന വ്യക്തിക്കാണ് ഉപദ്രവം ചെയ്യുന്നത് എന്നുള്ളതാണ് വസ്തുത. ബുധൻ എപ്പോഴും നന്മകൾ ചെയ്യാനായിട്ട് കൈ നിറയെ കാശും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് ബുധൻ എന്ത് ചെയ്യും? ആ വാങ്ങിക്കൊണ്ടുപോയ ആളെ കൊണ്ട് തന്നെ ഉപദ്രവം ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. ഈ ബുധൻ്റേതായ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങനെയാണ്. ഉയരങ്ങളിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ചവിട്ടി താഴെയിടുക എന്നാണ് ബുധൻ ചെയ്യുന്ന എപ്പോഴും ഉള്ള ഒരു കാര്യം. വലിയ രീതിയിൽ ബിസിനസ്സൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, പാർട്ട്ണർഷിപ്പ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും ശരി, ഒരു പരിധി വരെ നല്ല ഉയരങ്ങളിൽ കൊണ്ട് നിർത്തും. എന്നിട്ട് പതുക്കെ ഇടക്കാലിട്ട് തട്ടി തറയിലിടുന്ന ഒരു സ്വഭാവമാണ് ഉള്ളത്. പക്ഷേ പുറം വീണല്ലോ എന്ന് പുറത്ത് പറയാനുള്ള ഒരു മടി എല്ലാവർക്കും തന്നെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ആരും തന്നെ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് പൊതുവിലായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരേ വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടേതായ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ കുറേ കാലം നന്നായിരിക്കും. അതിനുശേഷം പിന്നീട് എനിക്ക് എൻ്റെ വഴി നിനക്ക് നിൻ്റെ വഴി എന്ന ഒരു ചിന്താഗതിയിലുള്ള ഒരു മാർഗമായിരിക്കും ഇവരുടേതായ രീതിയിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പുരുഷൻ കന്നിരാശി പുരുഷനാണെങ്കിൽ സ്ത്രീ ഓപ്പോസിറ്റ് ഈ ഒരു നിലപാടായിരിക്കും. കന്നിരാശി സ്ത്രീ ആണെങ്കിൽ പുരുഷൻ ഈ ഒരു രീതിയായിരിക്കും. ആ കുടുംബത്തിലുള്ളവരും ആരാണോ തിരിഞ്ഞു നിൽക്കുന്നത് അവർക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒറ്റപ്പെട്ടു പോവുക എന്നുള്ളത് അസാധാരണമായ കാര്യമല്ല. ഇങ്ങനെയുള്ള ഒരു വിവാഹ ബന്ധങ്ങളൊക്കെ വരാൻ സമയത്ത് ഇപ്പോൾ കന്നിരാശി പെൺകുട്ടി ഒരു മറ്റൊരു വീട്ടിൽ വിവാഹം കഴിഞ്ഞ് പോയി എന്നിരിക്കട്ടെ, അവിടെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചു പറയും, കാരണം ഇതുപോലെയാണ് ഇതുപോലെയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ചെയ്യുന്ന ഒരു കാര്യം, മോളെ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കേ പിടിച്ചു നിൽക്കേ, അവസാനം പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് അവസാനം കയറിൽ പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മിക്കയിടങ്ങളിലും കാണുന്നത്. അടുത്ത ദിവസം പത്രങ്ങളിലോ ന്യൂസുകളിലോ ഒക്കെ വരുന്ന വാർത്തകളാണ്. എന്തിനാണ് പിടിച്ചു നിൽക്കുന്നത്? പറ്റിയില്ലെങ്കിൽ മതിയാക്കിയിട്ട് പോകണം, സ്വന്തം വീട്ടിൽ സ്വന്തമായി എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാമല്ലോ എന്നെങ്കിലും കരുതണം. കാരണം സാഹചര്യങ്ങൾക്ക് അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക, അത്രമാത്രമാണ് എൻ്റെ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഒത്തിരി പേര് നിരന്തരം ന്യൂസുകളും വാർത്തകളും ഒക്കെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ജോലിയാണ് ആവശ്യമെന്നുള്ളതാണ് എൻ്റെ പൊതുവായ ഒരു കണ്ടെത്തൽ. അവർക്ക് ഏതെങ്കിലും വിധത്തിലൊരു തൊഴിൽ സംഘടിപ്പിച്ചു കൊടുക്കുവാനാണ് മാതാപിതാക്കൾ ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. അവർക്ക് ജോലി ലഭിച്ചൊരു സമ്പാദ്യമൊക്കെ വന്നാൽ തനിച്ച് നിന്ന് പോരാടുവാൻ അല്ലെങ്കിൽ ജീവിക്കണം എന്നൊരു ആഗ്രഹം അവർക്കുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വെറും നിസ്സാരമായിട്ട് തന്നെ തള്ളിക്കളയാനായിട്ട് കഴിയും. വിവാഹം കഴിഞ്ഞ് പോയാൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, മറ്റൊരാളുടെ ജീവിത പങ്കാളിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവിടെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വ്യക്തിയെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യം പൊതുവിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ ജാതകം ഡീആക്ടിവേറ്റഡ് ആയി പോകുമെന്നുള്ളതാണ്. അതായത് പ്രവർത്തനരഹിതമാകും. കാരണം മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഈ ജാതകയ്ക്ക് അല്ലെങ്കിൽ ജാതകന് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ നല്ല സമയങ്ങൾ മുഴുവൻ മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കുകയും പിന്നീട് ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഈ ജാതകനോ ജാതകയ്ക്കോ മുന്നിലേക്ക് ഇറങ്ങുവാനുള്ള വഴികളൊക്കെ അടയുകയും ചെയ്യും. കാരണം ഈ ജാതകം പ്രവർത്തിക്കുന്നില്ലല്ലോ, മറ്റൊരാളുടേതായ ഒരു ആശ്രയത്തിലല്ലേ. അപ്പോൾ പിന്നെ എന്ത് കാര്യത്തിനും കൈനീട്ടേണ്ട ഒരു സാഹചര്യം, എന്ത് കാര്യം ചോദിക്കേണ്ട സാഹചര്യം, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി ജീവിക്കേണ്ട ഒരു കടമ 27 നക്ഷത്രക്കാർക്കും ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ കാലത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ആൺപെൺ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവർക്കും തുല്യ നീതി സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാം, ഇറങ്ങി നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആൺ പെൺ വ്യത്യാസമില്ലാത്ത ഒരു കാലം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്ക് ജോലി വേണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം. അവർ സ്വന്തമായി അധ്വാനിച്ചെങ്കിലും ജീവിക്കുമല്ലോ എന്നൊരു ചിന്താഗതി എപ്പോഴും എനിക്ക് പ്രാപ്തമാകും. എല്ലാ ജാതകങ്ങളിലും കൊടുക്കുന്നുണ്ട് ജാതകം, ജോലി, അതായത് 3 വിഭാഗങ്ങളിലായിട്ട് ജോലികൾ ഓരോ ഓപ്ഷനുകളായിട്ട് കൊടുക്കും ഓരോ ഗ്രഹങ്ങളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടെത്തൽ അവർക്ക് കൊടുക്കുന്നത് മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നത് നന്നായിരിക്കും. വിവാഹം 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 എന്ന് പറഞ്ഞ് അവരുടേതായ ജീവിതത്തെ നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി മാതാപിതാക്കൾ തന്നെയാണ്. കാരണം അവർക്ക് മുന്നിലേക്കുള്ള വഴികൾ അടച്ചു വെച്ചിട്ട് ഇവരുടേതായ കാലം കഴിയുമ്പോൾ അവരനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ പ്രധാനമായിട്ടും ഇതൊരു രോഷം പോലെ തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം ഒത്തിരി പേര് ജാതക പരിശോധനയ്ക്ക് വിളിക്കുമ്പോൾ എല്ലാവരും തുല്യമായ കാര്യങ്ങളാണ് പറയുന്നത്. ഒരാളെങ്കിലും മാറ്റി പറഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. നൂറുകണക്കിന് പേര് ചോദിക്കുമ്പോൾ എല്ലാവരുടെയും ഉത്തരം ഒന്ന് തന്നെയാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവിടെ ശരിയല്ല ഇവിടെ ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എവിടെയാണ് ശരിയാവുക? അപ്പോൾ സ്വയം പര്യാപ്തമാവേണ്ടത് അത്യാവശ്യമാണ്. ഇത് കന്നിരാശിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവരുടെ ആര് കേട്ടാലും ഈ പറയുന്ന കാര്യം സത്യം തന്നെയായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ചിന്തിക്കണം എങ്കിൽ ഒന്നും വേണ്ട, അതായത് ഞാനൊരു സൈൻ്റാണ് എന്ന രീതിക്ക് ജീവിച്ചാൽ വളരെ നല്ലത്. കാരണം എന്തെങ്കിലും മതി, ഏതെങ്കിലും ഒരു കാര്യത്തിലൂടെ സഞ്ചരിച്ച് എനിക്ക് ആഗ്രഹങ്ങളേ ഇല്ല എന്ന രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് അവിടെ പോയി നല്ല അടി കൊണ്ടാലും ശരി ഇടി കൊണ്ടാലും ശരി എന്ത് ചെയ്താലും ഏത് ചെയ്താലും ഒക്കെ സഹിക്കാനുള്ള മനസ്സോടുകൂടിയാണ് നിൽക്കുന്നവർ കന്നിരാശിക്കാരൊക്കെ ആണെങ്കിൽ വളരെ സന്തോഷം. കാരണം അങ്ങനെ ഒരു സ്വയം തീരുമാനമെടുത്താൽ നല്ലത്. അല്ല, എനിക്കും ജീവിച്ചേ മതിയാകൂ എന്നാണ് ഉറപ്പിക്കുന്നതെങ്കിൽ ഇനിയെങ്കിലും സ്വയം പര്യാപ്തമാകുവാനായിട്ട് ശ്രമിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ആർജവമായ മനസ്സ് എവിടെ നൽകുന്നുവോ അവിടെ അവർ വിജയിക്കുകയും ചെയ്യുമെന്നുള്ളത് 100% സത്യമായ ഒരു കാര്യമാണ്. ഇതിലിനി ആര് എന്നെ എന്തു പറഞ്ഞാലും കമൻറ്റ് ബോക്സിൽ കയറി തെറി വിളിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഇത് പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത് മറ്റൊരു ചാനലിൽ ഞാനിത് പറഞ്ഞിരുന്നു, ഭൈരവ മീഡിയസിൽ. അതിൻ്റേതായ ഒരു ഇത് സൈഡ് ഇത് തന്നെയാണ് ഞാൻ ഇതിലേക്കും പറയുന്നത്, ക്രിയേറ്റീവ് വീഡിയോസിലേക്കും പറയുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലും എനിക്ക് പറയേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. കാരണം ഇത് ഇന്നും ഒത്തിരി ജാതകങ്ങളായിട്ട് ഈ കന്നി രാശിക്കാരുടെ ഈ ഭൈരവ കണ്ടിട്ടാണ് ഒത്തിരി ആൾക്കാർ വിളിച്ചത്. എല്ലാവരുടെ മറുപടിയും ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെങ്കിലും ഒന്ന് മാറാനായിട്ട് ശ്രമിക്കുക. തനിച്ച് ജീവിച്ചിരുന്നാലും കുഴപ്പമില്ല, അത് ആരും കുറ്റം പറയില്ല. ഒറ്റയ്ക്ക് ജീവിച്ചാലും സ്വയം അധ്വാനിച്ച് ജീവിച്ചാൽ ആർക്കും കണക്ക് പറയണ്ട, ആരുടെ ആട്ടും തുപ്പും ഒന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ അണിയാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല വീട്ടിൽ അന്തി ഉറങ്ങാം, എന്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി നിങ്ങളുടേതായ രീതിക്ക് യാത്രകൾ പോകാം. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ നിങ്ങളുടെ ഇതിന് ജീവിക്കാം. ആഗ്രഹങ്ങൾ നിറവേറണമെങ്കിൽ അവനവൻ്റെ കയ്യിൽ കാശ് വേണമെന്നുള്ളതാണ് സത്യം. സ്വത്തും പണവുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളത് വരെ മാത്രം സ്നേഹമുണ്ടാകുമെന്നുള്ളതാണ്. സ്നേഹത്തിനൊന്നും ഒരു വിലയുമില്ല, മനസ്സിലാക്കുക, ഒരു വിലയുമില്ല. 10 പൈസ, 10 പൈസയ്ക്ക് വിലയുണ്ട്, പക്ഷേ സ്നേഹത്തിന് ഒരു വിലയുമില്ല. ഒരു മൺതരിയുടെ മണൽത്തരിയുടെ വില പോലും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇതൊരു രോഷം തന്നെയാണ്. കാരണം ഈ 12 രാശിക്കാരെയും കുറിച്ച് പറയും. അപ്പോൾ കേൾക്കുന്ന വ്യക്തികൾ പറയുന്നത് ഇദ്ദേഹം കന്നി രാശിയാണോ, ഇദ്ദേഹം തുലാം രാശിക്കാരനാണോ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരനാണോ. ഈ ജാതകം പറയുന്ന ഓരോ ജ്യോതിഷരും ആ 12 രാശികളിൽ ജനിച്ച ജ്യോതിഷികൾ തന്നെയാണ്. 27 നക്ഷത്രത്തിലും ഒരു ജ്യോതിഷൻ ജനിക്കും. കാരണം അത്രത്തോളം അവർക്ക് ആർജവമായ മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുവാനായിട്ട് കഴിയുക എന്നുള്ളൊരു സത്യം മനസ്സിലാക്കണം. ഗ്രഹങ്ങൾ 100% ചതിക്കും, പക്ഷേ ചിന്തകൾ ഒരിക്കലും ചതിക്കില്ല. നമ്മുടെ ചിന്തകൾ എവിടെ ശരിയായിട്ട് പ്രാപ്തമാകുന്നോ അവിടെ വിജയിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ കന്നിരാശിക്കാർക്കും വിജയമുണ്ട് എന്ന് ഉറപ്പിക്കുക.